ഒരാളുണ്ട്
എന്നെ വിളിച്ചില്ല.
ഇപ്പൊ ഇവിടുന്ന് പടവനടിച്ച് ചേർന്നാനിപ്പ ഞാൻ രാവിലെ ചെയ്ത ആവശ്യത്തെ ഞാൻ കൊറേ പണി ചെയ്ത ആവശ്യമുണ്ട്.
ഓ അയ്യോ ഇല്ലട്ടാ, രാവിലെ തന്നെ കിടന്നുറങ്ങും.
മഴയൊക്കെ അല്ലേ?
ആ
എന്താണെന്ന് അമ്മ എന്താണ് കുടുംബശ്രീക്കാരെ പോലെ ഇരിക്കുന്നത്? എന്താണ് കുടുംബശ്രീ അത്ര മോശമാണോ? ഏഹ് അപ്പൊ എന്റെ പൊന്നു മോനെ പൊന്നു മോളെ ആരായാലും അങ്ങനെ കുടുംബശ്രീക്കാരൊന്നും പറയണ്ട, അറ്റിങ്ങൾ ജീവിച്ചു പോട്ടെ.
ജയ് ജയ് കുടുംബശ്രീ.
ഇതാണ് ഞങ്ങളുടെ കുടുംബശ്രീയുടെ പുതിയ യൂണിഫോം.
ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ.
ഹലോ.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? രണ്ടു ദിവസം എന്നെ ഞാൻ കണ്ടിട്ട് അയ്യോ ഒരാളുണ്ട്
എന്നെ വിളിച്ചില്ല.
ഇപ്പൊ ഇവിടുന്ന് പടവനടിച്ച് ചേർന്നാനിപ്പ പറന്നു ഞാൻ അങ്ങോട്ട് തിരിക്കാൻ പോയി പിന്നെ പറന്നു വന്നേക്കണ്.
സ്വാഗതം പറഞ്ഞിട്ട് ഞാൻ ഓടി വന്നതാണ്.
അതെ,
അതെ, കഴിഞ്ഞ ദിവസം എന്നെ കൂട്ടാണ് നിങ്ങൾ വീഡിയോ എടുത്തിട്ട് കണ്ടായിരുന്നില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? ഏ
നല്ലതായിരുന്നു, നല്ലതായിരുന്നു,
നല്ലായിരുന്നില്ലേ?
നല്ലതായിരുന്നു.
ആ, എല്ലാരും പറയുന്നത് നല്ലായിരുന്നു.
നല്ലതായിരുന്നു.
അതെ, പോയാ പറന്നു വന്നാള് പോയാ ഓടി പോകണ്ടാ. ഇവിടെ രണ്ടു ദിവസമായിട്ട് ഭയങ്കര മഴയുണ്ട്. പിന്നെ ഇന്നലെ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഇന്നലെ വീഡിയോ ഇടാന്ന് വെച്ചാല് കുറച്ച് ഓട്ടത്തിലായിരുന്നല്ലേ.
ഉം, ഭയങ്കര ഓട്ടത്തിലായിരുന്നു.
ഇന്ന് ഇന്നലെയും ഒന്ന് ഗുരുവായൂരൊക്കെ പോയേക്കായിരുന്നു. അപ്പൊ അങ്ങനെ അങ്ങനെ പോയി ഇന്നലെ വന്നപ്പോ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ വീട്ടിൽ വന്നപ്പോ രാത്രി പത്ത് മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലേ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങള് അല്ലേ സുധി?
അതെ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, ഇപ്പൊ ദേ രാവിലെ തന്നെ മഴയൊക്കെ ഏതായിരുന്നു ഇങ്ങനെ ഒരു ഇങ്ങനെ ആ അങ്ങനത്തെ ഒരു ഇതിലാണ്.
വിമൂഖതയായിട്ടിരിക്കുകയാണ്, ഒരു മൂടലായിട്ടിരിക്കുകയാണ്. അതിന് മുന്നേ ഇങ്ങനെ വീഡിയോ എടുത്താണ്ട് ഓണാക്കാന്ന് കരുതിയപ്പ.
അതെ, ഇനിയിപ്പോ ആ പണികളൊന്നും ഒന്നും ആയിട്ടില്ല.
അപ്പോ
ഇങ്ങനെ വെറുതെ എഴുന്നേറ്റിരുന്ന് മുറ്റടിച്ച് അത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ ഇരിക്കണേണ്.
അതെ, അപ്പൊ ശ്രുതിക്കുന്ന ജോലി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശ്രുതിക്കപ്പ ഷിപ്പ് യാർഡിലാണ് ജോലി ചെയ്യണത് അല്ലേ? ഷിപ്പ് യാർഡിലാണ് ജോലി ചെയ്യണത്.
ഉം, ഇപ്പൊ ലീവാണ്.
അതെ. ഓ കൂട്ടാരൻ വന്നെങ്കിൽ ഇപ്പൊ അപ്പൊ അതെ, കൂട്ടാരൻ വന്ന് കൂട്ടാരൻ പോയിട്ടാ. അപ്പൊ ഞങ്ങളിങ്ങനെ വീഡിയോ കണ്ടപ്പോ ഇവിടെ നിർത്തിയാണ്.
അതെ, സംസാരിക്കാൻ
അതെ, ശ്രുതി എന്നിട്ട് ശ്രുതി വർക്ക് ചെയ്യണോടെന്ന് പറഞ്ഞു കൊടുക്ക്.
ഷിപ്പ് യാർഡിലാണ് വർക്ക് ചെയ്തത് ചെയ്യണത്.
അതെ അതെ, ഇപ്പൊ ലീവാണ്, ഇപ്പൊ കേറാന്ന് കരുതിയാണ്.
ഇപ്പൊ ലീവാണ്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇനി അതും കൂടി ഇപ്പൊ തന്നെ ഇറങ്ങേണ്ടി വരും.
അതെ, അപ്പൊ പിന്നെ ഇപ്പൊ കേറിയിട്ടുണ്ടെങ്കി അത് ഉം
അപ്പൊ എന്ന് വെച്ചാൽ അതും കൂടി കഴിഞ്ഞിട്ട് കേറാന്നുള്ള മൈൻഡിലാണ് നിക്കണത്. ഇപ്പൊ എന്നെ ജോലി നിന്ന് പുറത്താക്കാറായിരുന്നു. അപ്പൊ ആ അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഒന്നരട ഒന്നരട ലീവാണ്.
അപ്പൊ അകത്ത് ഒരാൾ പണിയിലാണിത്. ഇപ്പൊ പുറം പണിയിൽ ഒരാൾ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഞാൻ രാവിലെ ചെയ്ത ആവശ്യത്തെ ഞാൻ കുറെ പണി ചെയ്ത ആവശ്യമുണ്ട്.
ഉം, അപ്പൊ ദേ ഇപ്പൊ എന്നെ വിളിച്ചെടുത്തുള്ളൂ. ഓ അയ്യോ ഇല്ലട്ടാ, രാവിലെ തന്നെ കിടന്നുറങ്ങും.
മഴയൊക്കെ അല്ലേ? അല്ല,
ആ, ഞാൻ വന്നതിന് ശേഷം തോന്നണം അമ്മ പറയണ്ടായിരുന്നത് ഭയങ്കര മടിയനായിന്ന്.
ഉം ഞാൻ പണിയെടുക്കുമായിരുന്നില്ല പണിയെടുക്കുന്നില്ലേ ഞാൻ പണിയെടുക്കുമായിരുന്നു.
ആ ആ ആ പണി എടുക്കുമായിരുന്നിട്ടാ.
ഇപ്പോഴും എടുക്കും. ഇനിയിപ്പൊ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ വർക്കിനോട് സമയമൊക്കെ ആകുമ്പോൾ ഞാൻ പണിയെടുക്കും.
ഉം ഉം.
ഇപ്പൊ എന്ന് വെച്ചാല് ചുരിയൊക്കെ എടുക്കട്ടെ,
വേണ്ട, ആ ആ വേണ്ട, അങ്ങനെ വേണ്ട.
എന്റെ പൊന്നെടുത്തോടി. അപ്പൊ
ഇല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് എന്നെ കൊണ്ട് മുഴുക്കനെ അടിപ്പിച്ച് നോക്കി നിന്നിട്ടേ ഭയങ്കര ഡയലോഗ് അടിക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞോളൂ, എല്ലാ ദിവസവും ഇവിടെ അടിച്ചിരുന്നതല്ലേ എന്ന് പറഞ്ഞു നിൽക്കണേ.
അതെ, ഇവിടെ നമ്മുടെ ആളെവിടെ? മമ്മ
ഇപ്പൊ ആരും ചായ ഒന്നും തിളപ്പിച്ചില്ല.
ഓടി വന്നിട്ട് ഇപ്പൊ പാല് വെക്കട്ടെ റോഡുണ്ടായിരുന്നു അവിടെ.
അവിടെ നിന്ന് ഓടി വന്നാണ്.
ഇപ്പൊ ഞാൻ തന്നെയാണ് ചായ തിളപ്പിക്കണത്.
ഉം
എന്നിട്ട് വെയിലാണല്ലോ.
എന്നിട്ട് എന്തൊക്കെ ഉം ഇങ്ങനെ നീക്ക്. അപ്പൊ അതേ ഞങ്ങക്ക് ഞങ്ങക്ക് ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി ഞങ്ങക്ക് കളിയുണ്ട്, ഓണക്കളിയുണ്ട് അല്ലേ?
ഉം കുഞ്ഞിത്തൈയില്ലേ അത് പറഞ്ഞു എന്നാണ്.
ഓണക്കളി ഉണ്ട്. എവിടെയാണ് അമ്മ പറഞ്ഞ?
ഉം
അതൊന്നൊരു പറഞ്ഞു, ഇപ്പഴല്ലേ കൺഫേം ആയത്.
ഓ, ആ വീഡിയോ എടുത്തപ്പോ ഉണ്ടായിരുന്നില്ല, അതാണ്.
ആ ഞാൻ അറിഞ്ഞില്ലായിരുന്നു, സോറി കേട്ടോ.
ഉം.
ഇരുപത്തി ഒമ്പതാം തീയതി കളിയുണ്ടാ. അപ്പൊ എല്ലാവരും വരണം, കാണാനുള്ള ആഗ്രഹം. കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഓണക്കളി കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എവിടെയാണ് സ്ഥലം പറയാൻ? കുഞ്ഞിത്തൈയിലാണ് കളി, അവിടെ ഒരു ക്ലബിന്റെ അല്ലേ?
ആ കുഞ്ഞിത്തൈ എന്ന് പറഞ്ഞാൽ പറവൂര് ഈ ഭാഗത്തുള്ളവർക്കൊക്കെ മനസ്സിലാവട്ടെ കുഞ്ഞിത്തൈ ഏതുണ്ടൊക്കെ.
അതെ
നമ്മുടെ അല്ലാതെ വീഡിയോവർക്കൊക്കെ മനസ്സിലാവൂല.
അതെ
അല്ല ഈ ഭാഗത്തുള്ളവർക്കൊക്കെ വരാനും പറ്റുള്ളൂ.
അതെ.
അപ്പൊ അങ്ങനെ ഇരുപത്തി ആറാം തീയതി ഞങ്ങള് വീണ്ടും തീ പാറും.
തീ പാറും, തീ പാറണം മത്സരക്കളിയാണ് നടക്കാൻ പോണത്.
നാലേ നാല് ദിവസമുള്ളൂ പുതിയ സ്റ്റെപ്പൊക്കെ പഠിക്കാൻ പോണുള്ളു.
അതെ,
ഇന്ന് തുടങ്ങുമല്ലേ?
വിഷയാവും തോന്നുന്നുണ്ട് അല്ലേ?
പിന്നെ
ശ്രുതി പോയിട്ടാ, ശ്രുതി ഒരു കളിക്ക് പോയ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രുതി ഒരു കളിക്ക് പോയിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് അടുപ്പിച്ചിട്ട് പോന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഞാൻ ആ, സമ്മാനം, അയ്യോ ഫോട്ടോ ഒന്നും കാണിച്ചില്ല.
ആ ഫോട്ടോ സൈഡിൽ വെക്കാൻ വേണമെങ്കിൽ അല്ലേ? ഈ സൈഡിൽ വെച്ചുതരാം.
ആ അതെ,
വലിയ ട്രോഫിയൊക്കെ ഇട്ടിരുന്നത്. എന്താണ് ഇത്?
ഞാൻ എന്തെടുക്കാൻ പോയതാണ് നോക്കുന്നത്.
പിന്നെ ചായ
മാല, ബൂസ്റ്റ് മാല കൊണ്ട് വന്നേക്കണ്ട. ബൂസ്റ്റ് മാല.
അമ്മ ബൂസ്റ്റ് ചെയ്യാ തിളപ്പിച്ചത്, സ്പെഷ്യൽ ബൂസ്റ്റ് ചെയ്യായ.
ഉം
ആ ഇപ്പം ശ്രുതി എനിക്ക് തിളപ്പിച്ചത് കണ്ണം തിളപ്പിച്ചതെന്ന് ഇപ്പൊ ഞാൻ ഞാനാണ് ഇപ്പൊ തിളപ്പിക്കണത് ചായയൊക്കെ.
അതിന് പത്ത് രൂപ.
ചായക്ക് എത്രയാണമ്മ?
ഇത് രണ്ടുപേരും ഉഴപ്പണിയാണ് ഇപ്പൊ രണ്ടുപേരും.
ആ ചായക്ക് എത്രയാണ്?
ചായക്ക് പത്ത് രൂപ.
ചായക്ക് പത്ത്. ഇവിടെ രാവിലെ തന്നെ ഒരേ പണിത്തിരക്കിലായി പോട്ടെ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് വേറെ പണിക്ക് അങ്ങോട്ട് പോയി, അങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് നടക്കായിരുന്നു അല്ലേ സിന്ധു?
അതെ,
അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ രണ്ടു മൂന്ന് ദിവസം ചോദിക്കണം, അമ്മ ജോലി നിർത്തി, അമ്മ പോളില്ലെന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. അമ്മ ജോലി നിർത്തിയായിട്ട് സത്യത്തിൽ ജോലി അമ്മ നിർത്തി അല്ലേ? സംഭവം എന്ന് വെച്ചാല് വേറെ നല്ല വെക്കേഷൻ അല്ലേ ഇപ്പൊ, കോളേജ് അടച്ചു വെച്ചോണ്ട് വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പൊ അമ്മക്ക് പോണ്ട അല്ലേ? എന്നാണ് അമ്മ തുടങ്ങണ?
ഏ നാളെ നാളെ തുടങ്ങി. പിന്നെ ശനിയാഴ്ച ഉണ്ട്, പിന്നെ അങ്ങോട്ടുണ്ട് അടുത്ത ആഴ്ചയൊക്കെ ഉണ്ട്.
ഉം
ഉം.
നാളെ കോളേജ് തുറക്കണേന്റെ ഭാഗമല്ലേട്ടാ ഇലക്ഷന്റെ. നമ്മ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇലക്ഷന്റെ ആൾക്കാർക്ക് ചായ, ആ അതിനുള്ള താലൂക്കിലുള്ളവർക്ക് ചായ ചോറൊക്കെ കൊടുക്കാനായിട്ട് നാളെ തുടങ്ങണേ.
നമ്മുടെ ഇലക്ഷൻ അഞ്ചാം തീയതി ആറാം തീയതി അല്ലേ റിസൾട്ട് തന്നെ അല്ലേ? നാളെ തുടങ്ങണം. പിന്നെ സ്കൂൾ കോളേജ് തുറക്കല് നാളെയല്ല.
ആ പിന്നെ കഴിഞ്ഞ ഞാൻ ശ്രുതി കൂടി ഒരു വീഡിയോ ഇട്ടപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രുതി നല്ലതാണെന്ന്, അമ്മ ഏതാണ് കുടുംബശ്രീക്കാരെ പോലെ ഇരിക്കണമെന്ന്.
അടുത്ത അടുത്ത രണ്ടാഴ്ച.
എന്താണ് കുടുംബശ്രീ അത്ര മോശമാണോ? ഏ ആ അങ്ങനെ ഉണ്ടായിരുന്നു.
ആണോ? അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം കുടുംബശ്രീ അത്ര മോശമായ കാര്യമായിട്ട് എനിക്ക് തോന്നണില്ല.
ഉം
അമ്മ ഏതാണ് എന്താണ് കുടുംബശ്രീ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെ.
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുടുംബശ്രീ നല്ല നല്ല വലുത് തന്നെയാണ്. അപ്പൊ കുടുംബശ്രീയിലുണ്ട്, ഞങ്ങൾ തൊഴിലുറപ്പിനെയും പോവാറുണ്ട്, ചെമ്മീൻ കിള്ളാനും പോവാറുണ്ട്. അതൊന്നും മോശമായ കാര്യമല്ല. എല്ലാത്തിനും അതിൻ്റെതായ അന്തസ്സുണ്ട്. നമുക്ക് അക്കാനും പിടിച്ചുറക്കാനും ഒക്കെ പോവാതിരുന്നാൽ മാത്രം മതി, സത്യസന്ധമായിട്ട് നിൽക്കാം, അതാണ് ഏറ്റവും വലുത്.
ഉം
അല്ലാതെ കുടുംബശ്രീ ഒരു മോശമായ കാര്യമൊന്നുമല്ല.
അതെ, എല്ലാരും ഉണ്ട്.
ഏ തൊഴിലുറപ്പ് മോശമായ കാര്യമല്ല.
ഉം
എന്തോരം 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 കുടുംബങ്ങൾ, ഞാൻ എന്തോരം തൊഴിലുറപ്പിന് പോയിക്കണ, ഇനിയും ഞാൻ പോകും തൊഴിലുറപ്പ്.
അമ്മ നൂറ് പണി തികച്ചിട്ടുണ്ടാവാ.
വെച്ചിട്ടുണ്ട്. ഏഹ് ഈ പിന്നെ ഞാൻ പോകട്ടോ, എനിക്ക് അവസരം കിട്ടിയാലോ ഞാൻ പോകും.
ഇനി പോണല്ലോ കേട്ടോ നിത്തു. പിന്നെ അവസരം കിട്ടാനെന്നാണത്.
ചെമ്മീൻ കിള്ളാനും ഇഷ്ടം പോലെ പോയിട്ടുണ്ട്.
ചെമ്മിങ്ങളാണ് അമ്മ വീട്ടിലട്ടാ.
ഇഷ്ടം പോലെ പോയിട്ടുണ്ട്, പോവുകയും ചെയ്യും. അതൊക്കെ അന്തസ്സുള്ള പണിയാണ്, എല്ലാ പണിക്കും അതിൻ്റെതായ അന്തസ്സുണ്ട്. അപ്പൊ എന്റെ പൊന്നു മോനെ പൊന്നു മോളെ ആരായാലും അങ്ങനെ കുടുംബശ്രീക്കാരൊന്നും പറയണ്ട, അറ്റിങ്ങൾ ജീവിച്ചു പോട്ടെ ഇങ്ങനെ.
ജയ് ജയ് കുടുംബശ്രീ.
അതെ,
അപ്പൊ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മന്റെ ശ്രുതി മിണ്ടാൻ അനുവദിക്കുള്ളെന്ന് പറയണ്ടായിരുന്നു കേട്ടാ. ഒരു കമന്റ് സത്യം കമന്റ് ഉണ്ടായിരുന്നു ഞാൻ.
പോടാ അവിടുന്ന്. ആണാ?
കമന്റ് സത്യമായിട്ട് ഞാൻ കണ്ടായിരുന്നു.
അതെ.
ആ അങ്ങനെ കമന്റ് ഉണ്ടായിരുന്നു, ശ്രുതി അമ്മനെ മിണ്ടാൻ അത് അനുവദിക്കുള്ളെന്ന്
ആണോ? ഞാൻ കണ്ടില്ല.
എന്ന് വീഡിയോ അല്ല.
വീഡിയോയില്.
ആ
എന്റെ ദൈവമേ, എല്ലാരും മാറി മാറി സംസാരിച്ചിരിക്കുമ്പോ അളവ് വെച്ചല്ല സംസാരിക്കണത്. അങ്ങ
ആ സംഭവം എന്താന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പറഞ്ഞോണ്ടിരുന്നില്ലെങ്കിൽ വീഡിയോനെ ലാഗ് വരുമ്പോ അത് കാണുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ. അതുകൊണ്ട് ഇങ്ങനെ കേറി കേറി ഇപ്പൊ ഞാൻ നിർത്തി കഴിഞ്ഞാ അപ്പൊ അമ്മ പറയും, അല്ലെങ്കിൽ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും കേറി കേറി പറയും.
ഇവിടെ ഇവിടെ പറയാൻ ഇടിയാണ് സത്യത്തില്. ഇവിടെ ഒരാൾ പറയുമ്പോഴും അതിന്റെ പുറകെ ഇടിയിട്ടായിരിക്കും പറയാം.
കാര്യം അപ്പോഴായിരിക്കും നമ്മൾ ആലോചിക്കണത്. ഇപ്പൊ തന്നെ ഞാൻ കേറി പറഞ്ഞു, അപ്പോഴായിരിക്കും നമ്മൾ ആലോചിക്കണത് ആ അതിന്റെ ബാക്കിയും കൂടെ ഇതും കൂടെ പറയാനുണ്ട്.
വേണ്ട,
അപ്പൊ നമുക്കതങ്ങനെ ശരിയായി പോവല്ലോ. അതുകൊണ്ടാണ്
അല്ലാണ്ട് വേറെ ഒന്നല്ല. അതെ, ഇങ്ങനെ കാര്യങ്ങളുണ്ട്, വേറെ ഒന്നുമല്ല. അപ്പൊ വേറെ ഒന്നും വിചാരിക്കണ്ട. അപ്പൊ അമ്മേ ആ എനിക്ക് തോന്നി ഇതെടുക്കാൻ പോയതായിരിക്കുന്നത്.
അമ്മ ഒരു സാധനം എടുക്കാൻ പോയതാണ്.
ഇതെന്താണ് സംഭവം എന്നറിയോ?
എന്താന്ന് അറിയാമോ? അതെ, ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ നിങ്ങളൊക്കെ എന്തിനാണ് ഇപ്പൊ ഈ പുതിയ ഡ്രസ്സ് എന്ന് ഓർക്കും.
ഉം
അയ്യോ, ഇതിട്ടൊരു ഫോട്ടോ എടുത്തില്ലായിരുന്നു ഞാൻ.
ആ
ആ ശരിയാണ്.
നല്ല ചേർത്തില്ലേ?
ഇതാണ് നമ്മുടെ
ഇതാണ് ഞങ്ങളുടെ കുടുംബശ്രീയുടെ പുതിയ യൂണിഫോം. അപ്പൊ ഇത് ആർക്ക് വേണ്ടിയാണ്? ആ കുടുംബശ്രീനെ കുറ്റം പറഞ്ഞ കൊച്ചിന് വേണ്ടിയാണ്. ആർക്കായാലും കുടുംബശ്രീനെ കുറ്റം പറഞ്ഞ കൊച്ചു കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇത് കൊണ്ട് കാണിച്ചത്.
ഞങ്ങൾക്ക് കുടുംബശ്രീ വലിയ സാരി വരെയുണ്ട്.
ഇത് രണ്ടാമത്തെ യൂണിഫോമാണ്.
ഉം
അതിനെല്ലാ വീട്ടിലും എല്ലാ അമ്മമാരും ഒക്കെ പോണുണ്ടാവൂലേ? എല്ലാവരും പോണ്ടാവും, ഒരു മിക്കവരും പോണുണ്ടാവും.
എല്ലാവരും ഒന്നും പോണ്ടാവൂല, ഒരു മിക്കരും പോണ്ടാവും. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പോണ്ടാവും. ആ അത് കുഴപ്പമില്ല, വിട്ടേക്ക്, അത് പോട്ടെ.
ആ
അപ്പൊ ആ ഇനി പറയല്ല.
ഇനി പറയണ്ട, ഇനി പറയണ്ട. നമ്മ പറയാന്ന് പറഞ്ഞു, ഇനി പറയണ്ട.
അതെ അതെ.
നമ്മ വേറെ കാര്യം പറ.
പിന്നെ എന്തൊക്കെയുണ്ടമ്മ?
നല്ല ഇതായിട്ടൊക്കെ പോണ്. നാളെ തുടങ്ങി ഞാൻ പോകും ഇവിടുന്ന്. നാളെ ശ്രുതി മാത്രം ഉണ്ടാവുള്ളൂ ഇവിടെ. സുധു ഉണ്ടാവട്ടെ, സുധു വരും.
ഉം.
അതെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇങ്ങനെ അലറ ഇങ്ങനെ കുറച്ച് ഓട്ടോടി കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറെ കാലം ഇനി പുറകെ വരണുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ എല്ലാ മാസം.
നാളെ തുടങ്ങി ഞാൻ പോട്ടെ, കണ്ണനും പോയി തുടങ്ങി. അതിൻ്റെതായ ക്ഷീണമൊക്കെ ഉണ്ട് പോവാത്തതിന്റെ.
ആ അതെ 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 അതെ.
അപ്പൊ അതൊക്കെ അങ്ങാട്
നികത്തി നികത്തി കൊണ്ടുവന്നിട്ടാണ് ഇനി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുത്തത്. അപ്പൊ ഒരേ കാലം ചെയ്തോണ്ടിരിക്കുകയാണ്, നമ്മളുടെ സംഭവത്തിനുള്ള കാലം ചെയ്തോണ്ടിരിക്കുകയാണ്.
വീഡിയോ പിടിച്ചോണ്ടിരിക്കുമ്പോ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, എന്താണ് അമ്മിനി പോണില്ലേ എന്നൊക്കെ. പോണിട്ടാ ഇല്ലാഞ്ഞിട്ടാണ് പോകാതിരുന്നത്.
ഉം
അത് നമ്മൾ കഴിഞ്ഞില്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, ഇനി ഡെയിലി എല്ലാ ദിവസവും വരാൻ പറ്റുമോ അറിഞ്ഞൂടാ ജോലിക്ക് പോയി തുടങ്ങിയാല്.
ആ
അങ്ങനെ.
ജോലിക്ക് പോണതൊക്കെ നമുക്ക് കാണിക്കാം, ഡേ ഇൻ my life ഒക്കെ കാണിക്കാം. നമ്മുടെ ഡേ ഇൻ my life ഒക്കെ വരണ്ട് പറയാ പറയാ. എന്താണ് സ്വന്തം മിണ്ടാണ്ടിരിക്കണ?
അപ്പൊ ഞാനും ശ്രുതിയും കൂടി കുറച്ചു നേരം കഴിയുമ്പോ പുറത്തു പോകും.
അതെ.
ആ പുറത്തു പോകാണ്ട്.
അപ്പൊ ഞങ്ങളൊരു വീഡിയോ എടുത്തിട്ട് ഞങ്ങ കൊണ്ടാട്ടം ടു പോയിന്റ് സീറോയിൽ
ആ
ആ
ഇടും, ഞങ്ങളിടും. അത് ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങളിടും.
അതെ ഇടുവട്ടെ.
ഇട്ടോ ഒന്ന് കാണണല്ലോ നമ്മടെ പല്ലു
ആ അതിടും. അതെ. ഉം വലിയ കണ്ട പല്ല് വെച്ചിട്ട് കാണാം.
പല്ല് വെച്ചിട്ടില്ല, ഇപ്പൊ താൽക്കാലികമായിട്ട് വെച്ചേക്കണേണ്.
വെച്ചിട്ടില്ല.
താൽക്കാലികമായിട്ട് അവര് ഇത്തിരി കോൺക്രീറ്റ് ചെയ്തിട്ട് കൊടുത്തേക്കണേണ്. അപ്പൊ പിന്നെ അടുത്ത് ഇന്ന് ഇന്ന് സെറ്റ് ചെയ്യും അല്ലേ?
ആ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കണ്.
അതെ, ഇന്ന് സെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇന്ന് സെറ്റ് ചെയ്യും. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങൾ ഇവര് പറഞ്ഞ വീഡിയോ കൊടുക്കും. ഞാൻ പോവുകയാണ്, ഞാൻ ജോലിക്ക് പോവുകയാണ്. ബാക്കി വിശേഷങ്ങൾ ഇവരിൽ കാണും. ഇവര് ഇവ അതിലല്ല, ഇതിൽ തന്നെ ബാക്കി കേട്ടോ.
ആ
ഓക്കെ, ഇങ്ങനെ കാര്യങ്ങളുണ്ട്, വേറെ ഒന്നുമല്ല. അപ്പൊ വേറെ ഒന്നും വിചാരിക്കണ്ട. അപ്പൊ അമ്മേ, ആ എനിക്ക് തോന്നി ഇതെടുക്കാൻ പോയതായിരിക്കുന്നത്.
അമ്മ ഒരു സാധനം എടുക്കാൻ പോയതാണ്.
ഇതെന്താണ് സംഭവം എന്നറിയോ?
എന്താന്ന് അറിയാമോ? അതെ, ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ നിങ്ങളൊക്കെ എന്തിനാണ് ഇപ്പൊ ഈ പുതിയ ഡ്രസ്സ് എന്ന് ഓർക്കും. അയ്യോ, ഇതിട്ടൊരു ഫോട്ടോ എടുത്തില്ലായിരുന്നു ഞാൻ.
ആ
ആ ശരിയാണ്.
നല്ല ചേർത്തില്ലേ?
ഇതാണ് നമ്മുടെ
ഇതാണ് ഞങ്ങളുടെ കുടുംബശ്രീയുടെ പുതിയ യൂണിഫോം. അപ്പൊ ഇത് ആർക്ക് വേണ്ടിയാണ്? ആ കുടുംബശ്രീനെ കുറ്റം പറഞ്ഞ കൊച്ചിന് വേണ്ടിയാണ്. ആർക്കായാലും കുടുംബശ്രീനെ കുറ്റം പറഞ്ഞ കൊച്ചു കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇത് കൊണ്ട് കാണിച്ചത്.
ഞങ്ങൾക്ക് കുടുംബശ്രീയിൽ സാരി വരുന്നുണ്ട്.
ഇത് രണ്ടാമത്തെ യൂണിഫോമാണ്.
ഉം
അതിനെല്ലാ വീട്ടിലും എല്ലാ അമ്മമാരും ഒക്കെ പോണുണ്ടാവൂലേ? എല്ലാവരും പോണ്ടാവും, ഒരു മിക്കവരും പോണുണ്ടാവും.
എല്ലാവരും ഒന്നും പോണ്ടാവൂല, ഒരു മിക്കരും പോണ്ടാവും. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പോണ്ടാവും. ആ അത് കുഴപ്പമില്ല, വിട്ടേക്കത് പോട്ടെ.
ആ
അപ്പൊ ആ ഇനി പറയല്ല.
ഇനി പറ, ഇനി പറയണ്ട. നമ്മ പറയാന്ന് പറഞ്ഞു, ഇനി പറയണ്ട.
അതെ അതെ.
നമ്മ വേറെ കാര്യം പറ.
പിന്നെ എന്തൊക്കെയുണ്ടമ്മ?
നല്ല ഇതായിട്ടൊക്കെ പോണ്. നാളെ തുടങ്ങി ഞാൻ പോകും ഇവിടുന്ന്. നാളെ ശ്രുതി മാത്രം ഉണ്ടാവുള്ളൂ ഇവിടെ. സുധു ഉണ്ടാവട്ടെ, സുധു വരും.
ഉം.
അതെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇങ്ങനെ അലറ ഇങ്ങനെ കുറച്ച് ഓട്ടോടി കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറെ കാലം ഇനി പുറകെ വരണുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ എല്ലാം.
നാളെ തുടങ്ങി ഞാൻ പോട്ടെ, കണ്ണനും പോയി തുടങ്ങി. അതിൻ്റെതായ ക്ഷീണമൊക്കെ ഉണ്ട് പോവാത്തതിന്റെ.
ആ അതെ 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 അതെ.
അപ്പൊ അതൊക്കെ അങ്ങാട്
നികത്തി നികത്തി കൊണ്ടുവന്നിട്ടാണ് ഇനി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പൊ ഒരേ കാലം ചെയ്തോണ്ടിരിക്കുകയാണ്, നമ്മളുടെ സംഭവത്തിനുള്ള കാര്യം ചെയ്തോണ്ടിരിക്കുകയാണ്.
വീഡിയോ പിടിച്ചോണ്ടിരിക്കുമ്പോ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, എന്താണ് അമ്മിനി പോണില്ലേ എന്നൊക്കെ. പോണിട്ടാ ഇല്ലാഞ്ഞിട്ടാണ് പോകാതിരുന്നത്.
ഉം
അത് നമ്മൾ കഴിഞ്ഞില്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, ഇനി ഡെയിലി എല്ലാ ദിവസവും വരാൻ പറ്റുമോ അറിഞ്ഞൂടാ ജോലിക്ക് പോയി തുടങ്ങിയാല്.
ആ
ഉം.
ജോലിക്ക് പോണതൊക്കെ നമുക്ക് കാണിക്കാം, ഡേ ഇൻ my life ഒക്കെ കാണിക്കാം. നമ്മുടെ ഡേ ഇൻ my life ഒക്കെ വരണ്ട് പറയാ പറയാ. എന്താണ് സ്വന്തം മിണ്ടാണ്ടിരിക്കണ?
അപ്പൊ ഞാനും ശ്രുതിയും കൂടി കുറച്ചു നേരം കഴിയുമ്പോ പുറത്തു പോകും.
അതെ.
ആ പുറത്തു പോകാണ്ട്.
അപ്പൊ ഞങ്ങളൊരു വീഡിയോ എടുത്തിട്ട് ഞങ്ങ കൊണ്ടാട്ടം ടു പോയിന്റ് സീറോയിൽ ഇടും,
ആ
ആ
ഞങ്ങളിടും. അത് ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങളിടും.
അതെ, ഇടുവട്ടെന്ന്.
ഇട്ടോ ഒന്ന് കാണണമല്ല.
ആ അതിടും. അതെ.
നമ്മടെ പല്ല് നോക്കിയേ,
ഉം പല്ല് കണ്ട, നീ പല്ല് വെച്ചിട്ട് കാണാം.
പല്ല് വെച്ചിട്ടില്ല, ഇപ്പൊ താൽക്കാലികമായിട്ട് വെച്ചേക്കണേണ്.
വെച്ചിട്ടില്ല.
താൽക്കാലികമായിട്ട് അവര് ഇത്തിരി കോൺക്രീറ്റ് ചെയ്തിട്ട് കൊടുത്തേക്കണേണ്.
ഉം
അപ്പൊ പിന്നെ അടുത്ത് ഇന്ന് ഇന്ന് സെറ്റ് ചെയ്യും അല്ലേ?
ആ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കണ്.
അതെ, ഇന്ന് സെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇന്ന് സെറ്റ് ചെയ്യും. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങൾ ഇവര് പറഞ്ഞ വീഡിയോ കൊടുക്കും. ഞാൻ പോവുകയാണ്, ഞാൻ ജോലിക്ക് പോവുകയാണ്. ബാക്കി വിശേഷങ്ങൾ ഇവരിൽ കാണും. ഇവര് ഇവ അതിലല്ല, ഇതിൽ തന്നെ ബാക്കി കേട്ടോ.
ആ
ഓക്കെ, ബാക്കി വിശേഷങ്ങൾ ഞാൻ ഇവരോട് പറയാൻ പറഞ്ഞപ്പോ ഇവര് ചെയ്ത പരിപാടി നോക്കി. ഞാൻ പോണ കാണാൻ വേണ്ടി വന്നിരിക്കണ. എനിക്ക് കാണാൻ എറിയത്ത് വന്ന് എറിയത്ത് വന്നിട്ട് ചായ കുടിച്ചോണ്ടിരിക്കേണ്ട.
വെറുതെ അങ്ങ് ഇരിക്കണ.
ഏഹ്
ഉപ്പുമാവും പപ്പടവും.
രാവിലെ തന്നെ ഉപ്പ് ആകുമ്പോ പുഴ അടിക്കണ്ട. ഞാൻ കഴിച്ച്.
ചായ അങ്ങ് കുടിച്ചിട്ടാ. അതിന് ഞങ്ങൾ ഉപ്പാവിനും പപ്പടത്തിനും വെള്ളമാണ് ഞാൻ കുടിക്കണത്.
ഉം
ചായ ഞങ്ങൾ നമ്മ തിളപ്പിച്ച് കുടിച്ചിട്ട് കണ്ടല്ലോ.
അതെ. അപ്പൊ ഞാൻ
പിന്നെ കണ്ണൻ കഴിച്ചു കഴിഞ്ഞിട്ട് കണ്ണൻ പോണത് കാണാനായിട്ട് ഞങ്ങൾ വന്ന് വന്നതാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് വെറുതെ ഇരിക്കണ്ട, അന്നേരം
ഉം.
ചായ കുടിക്കാന്ന് ഓർത്ത്.
ആ പരിപാടിയാണ് തീർന്നുള്ളൂ അല്ലേ?
എന്നോർത്ത്.
അതെ,
അപ്പൊ പിന്നെ അധികം വലിച്ചൊന്നും കിട്ടണില്ല. ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു രാവിലത്തെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ.
വലിച്ചൊന്നും ഇട്ടല്ലേ ഇനിയിപ്പൊ. അതെ, ഇപ്പൊ നമ്മുടെ സ്ഥിരം വീഡിയോ ഇടാൻ കുറെ പേര് പറയണ്ടെന്ന് വെച്ചാൽ നമുക്ക് തട്ടിക്കൂട്ടി വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് കുറെ വീഡിയോസ് ഒന്നും എടുക്കാത്തത്, ഇടാത്തത്. വെച്ചാല് കുറെ കുറെ നല്ല വീഡിയോ പുറകെ വരും. അതുകൊണ്ട് ഇനി ഇനി ചിലപ്പോ ഒന്നരാടം ചിലപ്പോൾ വീഡിയോ ഉണ്ടാവുള്ളൂ കുറച്ച് ദിവസത്തേക്ക്. അതിന് ശേഷം സ്ഥിരം നമുക്ക് വീഡിയോ ഇടാനുള്ള സംഭവം വന്നിട്ടുണ്ട്.
അതിനിപ്പോ ഞാനും പോവും.
അതെ,
അപ്പൊ അതുകൊണ്ട് നോക്കട്ടെ, പറ്റിയിടാല്ലേ.
കുറച്ച് കുറച്ച് അതെ പറ്റിയ പറ്റണ പോലെ എടുത്തിട്ട് ഇടാം നമുക്ക്.
ഒന്നരാടം എന്തായാലും ഉണ്ടാകും.
ഒന്നരാടം എന്തായാലും ഇടും. എന്ന് വെച്ചാല് ഇപ്പൊ സ്ഥിരം ഇട്ടിട്ട് നിങ്ങളെ വെറുതെ ഒരു ബോറടിപ്പിക്കണില്ല അല്ലേ സുർസുറു?
അതെ.
അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ചിലപ്പോ ഒരു ഒന്നരാടം ഒഴിക്കുന്നത് നിസ്സാര ദിവസങ്ങളിൽ വീഴാൻ പോണ. അതിന് ശേഷം സ്ഥിരം വീഡിയോ വീണ സംഭവം കൂടി വരും. അപ്പൊ അതൊക്കെ വഴിയെ വഴിയെ വന്നോളൂ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ, കൊച്ചു വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തണല്ലേ.
ഉം.
അധികം വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണില്ല. അപ്പൊ പിന്നെ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.
ബൈ.